പ്രിയപ്പെട്ടവരെ, എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ വൈകുന്നേരത്തെ ഒരു മനോഹരമായ കാഴ്ചയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. എൻ്റെ നാട്, ഞങ്ങളെ വില്ലേജ്. ഒരു ഭാഗത്ത് Football ടൂർണമെൻറ്റ്, മറുഭാഗത്ത് Cricket ടൂർണമെൻറ്റും. ഇത് ഉദയ ചുള്ളിപ്പാറ നടത്തുന്ന ലീഗ് ടൂർണമെൻറ്റ്, മറുഭാഗത്ത് റെയിൻബോ ക്ലബ്ബ് നടത്തുന്ന അതിമനോഹരമായ Cricket ടൂർണമെൻറ്റും. നല്ല മനോഹരമായ ഗ്രൗണ്ടാണ് രണ്ടും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ Football ഉം Cricket ഉം ഒരേ കണ്ടല്ലോ, ഒരു വ്യത്യാസം, ഒരു നെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സങ്ങളില്ല. ഇവിടുന്ന് സിക്സ് അടിക്കുന്നതൊക്കെ നേരെ Football കളിക്കുന്ന ഗ്രൗണ്ടിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അവർ അപ്പം തന്നെ പന്തെടുത്തുകൊണ്ട് ഇങ്ങോട്ട് തരും. അങ്ങനെ ഭയങ്കര സഹകരണമാണ്. ഇതൊക്കെ നമ്മൾ നാട്ടുമ്പുറത്ത് കാണാൻ പറ്റുള്ളൂ. ഇതൊന്നും വലിയ സിറ്റികളൊന്നും കാണാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഗ്രാമങ്ങളിൽ തന്നെ പോയി കാണണം. അപ്പോൾ ഇതാണ് ഞങ്ങൾ മനോഹരമായിട്ടുള്ള വില്ലേജിലെ വൈകുന്നേരത്തെ Cricket Football ഉം കൂടി ഒരുമിച്ച് രണ്ടും ടൂർണമെൻറ്റാണ്. അപ്പോൾ Cricket പ്രേമികൾക്ക് Cricket ആസ്വദിക്കാം. അതുപോലെ Football കാൽപന്തുകളെ ഇഷ്ടപ്പെടുന്നവർക്ക് കാൽപന്തുകളെയും ആസ്വദിക്കാം. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇതൊക്കെ വൈകുന്നേരത്തെ ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതൊക്കെ നമ്മൾ ലഹരി, ഇതൊക്കെ നമ്മളെ ഗ്രാമങ്ങളിലെ കാണുള്ളൂ അല്ലേ? എന്താ വൈബ്.
മൂന്ന് ഗോളുണ്ട്, മൂന്നെണ്ണം വെച്ചാൽ മതി.
വീടുകൾ, ഓഫീസുകൾ, കെട്ടിടങ്ങൾ.
വാശിയേറിയ മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ എതിരില്ലാത്തൊരു ഗോളിന് ടീംസ് ഓഫ് അടക്ക.
അപ്പോൾ ചങ്ങളെ, നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെ Football ഇനും Cricket ഇനൊക്കെ നല്ല പ്രോത്സാഹനം കൊടുക്കുക. ഇതുമായി നല്ല താല്പര്യമുള്ള കുട്ടികൾക്ക് നല്ല പ്രോത്സാഹനം സപ്പോർട്ടും കൊടുക്കുക. കാരണം ഇന്നത്തെ തലമുറ ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള Football ഇലും Cricket ഉം കളിച്ചുകൊണ്ട് നമ്മളെ മക്കളെ ആസ്വദിച്ച് രാജ്യത്തിന് അഭിമാനമായ താരങ്ങളായി മാറട്ടെ.